വെള്ളാപ്പള്ളി കോട്ടയത്തിന്റെ സ്നേഹാദരവ് ഏറ്റുവാങ്ങിക്കൊള്ളുക ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. നാം അറിയുന്ന, നമ്മെ അറിയുന്ന ജനാധിപത്യ കേരളത്തിന്റെ.
യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർ, സംഘടനാ സന്ദേശം നൽകുന്ന S N D P യോഗത്തിന്റെ ദേവസ്വം സെക്രട്ടറി ശ്രീ അരയക്കണ്ടി സന്തോഷ്, സ്വാഗതം പറഞ്ഞ യൂണിയന്റെ കൺവീനർ ശ്രീ സുരേഷ് പരമേശ്വരൻ, പ്രിയപ്പെട്ട സുനിൽ മുണ്ടപ്പള്ളി, കൃതജ്ഞത പറയുന്ന യൂണിയന്റെ ജോയിന്റ് കൺവീനർ ശ്രീ വി ശശികുമാർ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുള്ള ശാഖായോഗത്തിന്റെയും വനിതാ സംഘത്തിന്റെയും യൂത്ത് മൂവ്മെന്റിന്റെയും S N D P യോഗത്തിന്റെയും നമ്മുടെ വിവിധ പോഷക സംഘടന നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഞാൻ അധ്യക്ഷനല്ല, ജനറൽ സെക്രട്ടറിയാണ് അധ്യക്ഷൻ. ഞാൻ സംഘടനാ വിശദീകരണമാണ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഇന്ന് ഇങ്ങനെ ഒരു മീറ്റിംഗ് കേരളത്തിലുള്ള നമ്മുടെ മുഴുവൻ യൂണിയനുകളും നടത്തുന്നതിന്റെ തുടക്കമായാണ് ഇവിടെ ആരംഭിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ, നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചു നാൾ മുമ്പ് S N D P യോഗത്തിന്റെ കേസ് വരികയും യോഗത്തിന്റെയും യൂണിയന്റെയും ഒക്കെ ഇലക്ഷൻ നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യം നമുക്കുണ്ടായി. അത് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ അനാവശ്യമായി S N D P യോഗത്തെക്കുറിച്ചും നമ്മുടെ സംഘടനയെക്കുറിച്ചുള്ള പല കാര്യങ്ങളും പല രീതിയിൽ വളച്ചൊടിച്ചുകൊണ്ട് പല ആളുകൾ കൊടുക്കുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. ഇന്നത്തെ നവമാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ ആരെക്കുറിച്ചും എന്തും പറയുവാനുള്ള ലൈസൻസ് ഉള്ള ഒരു സംവിധാനമാണ്. കാര്യം ഇവിടുത്തെ പണം കൊടുത്താൽ ഈ നവമാധ്യമങ്ങൾ യൂട്യൂബിൽ ഇരിക്കുന്ന ആളുകളൊക്കെ എന്തും വിളിച്ചു പറയുകയും അനാവശ്യമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംഘടനയുടെ ഏറ്റവും പിന്നെ കാര്യങ്ങൾ മുഴുവൻ നോക്കേണ്ടതും അത് താഴെത്തട്ടിലേക്ക് എത്തിക്കേണ്ടതും S N D P യോഗത്തിന്റെ താഴ്വേര് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ശാഖായോഗവും നമ്മുടെ കുടുംബ യൂണിറ്റുകളും മൈക്രോ യൂണിറ്റുകളും അതുപോലെ തന്നെ നമ്മുടെ പോഷക സംഘങ്ങളും ഒക്കെയാണ്. നിങ്ങൾ ഓരോരുത്തരും എന്താണ് S N D P യോഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളും നമ്മുടെ ഇലക്ഷനെ കുറിച്ചും അതുപോലെ തന്നെ കഴിഞ്ഞ ഈ മൂന്ന് പതിറ്റാണ്ട് കാലം എന്താണ് S N D P യോഗത്തിൽ നടന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒന്ന് വിശദമായി മനസ്സിലാക്കിയിരിക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കേരളത്തിലുള്ള മുഴുവൻ യൂണിയനുകളിലും നമ്മൾ ഇതുപോലുള്ള മീറ്റിങ്ങുകളുടെ ആദ്യപടിയായി കോട്ടയം ജില്ല, അതുപോലെ തന്നെ എറണാകുളം ജില്ല, ആലപ്പുഴ ജില്ല മീറ്റിംഗിൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഏതാണ്ട് അടുത്ത മാസം പത്താം തീയതി പതിനഞ്ചാം തീയതി കൂടെ നമ്മളെല്ലാ ഭാരവാഹികളുമായി നേരിട്ട് ഈ കാര്യങ്ങൾ മുഴുവൻ അറിയിക്കുന്നതാണ്. ഏതാണ്ട് മുപ്പത് വർഷക്കാലം മുമ്പ് ഇന്നത്തെ യോഗ നേതൃത്വം വരുമ്പോ നമ്മൾ ഇന്ന് വളരെ സൗകര്യമായി വലിയ എ സി ഹാളിലും വലിയ സൗകര്യമായി നമ്മുടെ ആളുകളൊക്കെ ഇരിക്കുമ്പോ അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഒരുപാട് നേതാക്കന്മാർ പഴയ കാല പഴയ കാലഘട്ടത്തിൽ അറിയാവുന്നവരാണ്. നമ്മുടെ മീറ്റിങ്ങുകൾ സാധാരണ നടക്കാറുള്ളത് ഏതെങ്കിലും സ്കൂളിന്റെ വരാന്തയിലും അതല്ലെങ്കിൽ നമ്മുടെ സ്കൂളിന്റെ ഏതെങ്കിലും ഒരു ചെറിയ ഷെഡിലുമൊക്കെ ആയിരുന്നു അന്ന് നടന്നുകൊണ്ടിരുന്നത്. അന്ന് നമ്മുടെ ആളുകൾ വരുമ്പോൾ സാധാരണ ഒറ്റമുണ്ട് കൊടുത്ത് അല്ലെങ്കിൽ സ്ത്രീകളെല്ലാം കൈലിയും അതല്ലെങ്കിൽ ഒരു ചെറിയ തോർത്ത് നോക്കിയിട്ടായിരുന്നു ആ കാലഘട്ടത്തിൽ നമ്മൾ വന്നുകൊണ്ടിരുന്ന ഒരവസ്ഥയായിരുന്നു. നമ്മുടെ സാമ്പത്തികമായി സംഘടനാപരമായി നമുക്കൊന്നുമില്ലായിരുന്ന ഒരവസ്ഥയാണ്. നമുക്കറിയാം, അന്ന് എസ് എൻ ഇവിടുത്തെ തീവ്രത വിഷയമുണ്ടാകുമ്പോ അന്നത്തെ യൂണിയന്റെ നേതാക്കന്മാരെ തുണി അരിച്ച് പള്ളിയുടെ മുമ്പിൽ വെച്ച് ചവിട്ടിയിട്ട് പോലും, പോലീസ് ചവിട്ടിയിട്ട് പോലും ഇവിടുത്തെ ഒരു ഗവൺമെന്റും അല്ലെങ്കിൽ അതിന് പ്രതികരിക്കുവാൻ നമ്മൾ സഹായിക്കുവാൻ ആരും മുമ്പോട്ട് വന്ന ഒരു സാഹചര്യമില്ലായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇന്നത്തെ S N D P യോഗം അധികാരത്തിൽ വരികയുണ്ടായത്. അതിനുശേഷം ഈ കഴിഞ്ഞ മുപ്പത് വർഷക്കാലം എന്ത് നടന്നു എന്ന് നമ്മളെല്ലാം ചെറുതായി ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നതാണ്. അതിനു മുമ്പ് കോട്ടയം യൂണിയനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, ഇവിടെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നവരാണ്. നമുക്ക് ഒരു ദിവസം തന്നെ ശാഖായോഗത്തിന്റെ നമ്മുടെ പ്രസിഡന്റ് സെക്രട്ടറിമാരുടെ മീറ്റിംഗ് വിളിച്ച സമയത്ത് വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞത്, കാര്യം നിങ്ങളെല്ലാവരും എന്നെ കൂടെ സഹകരിച്ചാൽ തീർച്ചയായും മൈക്രോ ഫിനാൻസിന്റെ ഇടപാടുകൾ ഞാൻ തീർക്കാം എന്ന് നിങ്ങൾക്ക് വാക്ക് നൽകിയുണ്ടായി. അത് ഗുരുദേവന്റെ അനുഗ്രഹം കൊണ്ട് എസ് എൻ ഡി പി യോഗ സഹായത്തിന്റെ സഹായം കൊണ്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് വളരെ ഭംഗിയായി അത് തീർക്കുവാൻ കഴിഞ്ഞു. അതിന് നിങ്ങളോടുള്ള നന്ദി ആദ്യമായി ഞാൻ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചോളം അന്ന് നിങ്ങൾക്ക് ഓർമ്മ കാണും, ഒരു മീറ്റിംഗ് നടന്നപ്പോ യൂണിയന്റെ സെക്രട്ടറി കടന്നു വന്ന് എന്നോട് പറഞ്ഞത് മുപ്പത്തി ആറ് കോടി രൂപ ലയബിലിറ്റി ഉണ്ട് അവിടുത്തെ ട്രസ്റ്റ് എന്നാണ് എന്നോട് പറഞ്ഞത്. അതിനുശേഷം നിങ്ങളുടെ മുമ്പിൽ നേരെ പറയുന്ന നേരെ അമ്പതോ അമ്പത്തി ആറോ കോടിയാണ് ഇതിന്റെ ലയബിലിറ്റി എന്ന് പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ നമ്മൾ കണക്കെടുത്ത് ഇവിടെ നമ്മുടെ മൈക്രോ ഫിനാൻസ് യൂണിയനുമായിട്ടുള്ള ബന്ധപ്പെട്ട കണക്കുകളാണ് നമ്മൾ മുഴുവൻ എടുത്തിട്ടുള്ളത്. അത് മുഴുവൻ എടുക്കുകയും അതിന്റെ ഇടപാടുകൾ ഏതാണ്ട് പത്ത് കോടി രൂപയോളം വരുന്ന മൈക്രോ ഫിനാൻസ് ഇടപാടുകൾ നമ്മൾ മുഴുവനായി പണം അടച്ച് എല്ലാവരുടെ ഇടപാടുകളും തീർത്തിട്ടുണ്ട്. ഇപ്പോൾ യൂണിയന് യാതൊരുവിധ ലയബിലിറ്റികളും ഒരു രൂപയുടെ ലയബിലിറ്റികളും ഇല്ലാത്ത രീതിയിലേക്ക് നമ്മൾ കാര്യങ്ങൾ എത്തിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ സംബന്ധിച്ചോളം ഇവിടെ ശാഖായോഗത്തിന്റെ പൊതുയോഗം നടന്ന സമയത്ത് മീറ്റിംഗ് നടന്നപ്പോ ആവശ്യപ്പെട്ടതനുസരിച്ച് നമ്മുടെ ഇതിന്റെ മുഴുവൻ ഓഡിറ്റിംഗ് നടത്തുവാനുള്ള പ്രാഥമിക നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ കോളേജിന്റെ കണക്കുകൾ എടുക്കണം എന്നുള്ളതും ആ യൂണിയന്റെ കാര്യം മിക്കവാറും ശാഖായോഗത്തിനും യൂണിയന്റെ പല ആളുകൾക്കും അതിൽ ഷെയർ ഉള്ളതുകൊണ്ട് തന്നെ അവരെ എല്ലാം കൂടെ വിളിച്ച് അവർ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തുകയും ആരെയാണ് കുറ്റക്കാരായിട്ടുള്ള ആരെയും സംരക്ഷിക്കുവാൻ ഒരു കാരണവശാലും എസ് എൻ ഡി പി യോഗം കൂട്ടുനിൽക്കില്ല എന്ന് കൂടെ ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഞാൻ ഉറപ്പു നൽകുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഈ മൂന്ന് പതിറ്റാണ്ട് തുടങ്ങിയ കാലഘട്ടത്തിൽ തന്നെ സംഘടന, വിദ്യാഭ്യാസം, വ്യവസായം എന്ന മൂന്ന് ഗുരുദേവന്റെ ഉപദേശങ്ങൾക്കനുസരിച്ചാണ് അന്നത്തെ യോഗ നേതൃത്വം അന്ന് അധികാരത്തിൽ വന്നപ്പോൾ തന്നെ പ്രവർത്തനം ആരംഭിക്കുകയുണ്ടായത്. അന്ന് നമ്മുടെ സംഘടനാ സംവിധാനം എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമായി കിടന്നിരുന്ന ഒരവസ്ഥയാണ്. കാര്യം സംഘടന ഉണ്ടായാൽ മാത്രമേ നമുക്ക് എന്തും ചെയ്യാൻ കഴിയൂ എന്നുള്ള സാഹചര്യമാണ്. നമുക്ക് ഈ കേരളത്തിലുള്ള ഏതാണ്ട് ആ കോട്ടയം ജില്ല, ആലപ്പുഴ ജില്ലയുടെ ചില ഭാഗം, പത്ത് ഇടുക്കി ജില്ലയുടെ കുറച്ച് സ്ഥലം, പത്തനംതിട്ട ജില്ല ഒഴികെ മറ്റു സ്ഥലങ്ങളിലൊന്നും വെറുതെ പേരിന്റെ ശാഖകളെന്നുള്ളതല്ലാതെ അവിടെ സജീവമായിട്ടുള്ള ശാഖാ പ്രവർത്തനമോ യൂണിയൻ പ്രവർത്തനമോ ഒന്നുമില്ല എന്ന ഒരു കാലഘട്ടമായിരുന്നു. തീവ്ര വിഷയത്തെക്കുറിച്ച് സീനിയറായിട്ടുള്ള ഇവിടുത്തെ നേതാക്കന്മാർക്കറിയാം. അന്ന് എസ് എൻ ഡി പി യോഗത്തിന്റെ നേതാക്കന്മാർ കോട്ടയത്ത് വന്ന് ഇവിടെ നിന്ന് കൊടി വരെ മടക്കി വെച്ച് വൈക്കത്തൂടെ പോകാതെ നേരെ ഇവിടെ എറണാകുളം വഴിയാണ് അവര് അവിടെ നിന്ന് വണ്ടി പോലും ഓടിച്ചു പോയ സാഹചര്യം ഉണ്ടായിരുന്നു. അത്ര ഭയപ്പെട്ടായിരുന്നു എസ് എൻ ഡി പി യോഗ നേതാക്കന്മാർ തീവ്ര വിഷയം പോലും കാണുകയുണ്ടായിരുന്നു. പക്ഷെ ആ സാഹചര്യത്തിൽ നിന്ന് നമുക്കറിയാം, ഇടുക്കിയിൽ ഒരു ദിവസം നമ്മുടെ ശാഖായോഗത്തിന്റെ പ്രസിഡന്റിനെ ഒരു സെക്രട്ടറിയെ വിളിച്ചുകൊണ്ട് പോയി മലം നീട്ടിക്കുവാൻ ശ്രമിച്ച പോലീസുകാരന് ഈ നാട്ടിൽ കിടക്കാൻ പറ്റാതെ അവിടെ നിന്ന് ഓടുകയും അത് കഴിഞ്ഞ് അവസാനം ജനറൽ സെക്രട്ടറിയെ വന്ന് ക്ഷമ പറയുകയും അതിനുശേഷം അവിടുത്തെ ശാഖായോഗ നേതാക്കന്മാരെ മുഴുവൻ കണ്ട് ക്ഷമ പറഞ്ഞ ശേഷമാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോലും കയറുവാനുള്ള സാഹചര്യം പിന്നെ പിൽക്കാലത്ത് ഉണ്ടായി. അങ്ങനെ സംഘടനാപരമായി വലിയ വളർച്ച ഈ കാലഘട്ടത്തിൽ ശാഖാ യൂണിയൻ യോഗം എന്ന തലത്തിൽ ത്രിതല നമ്മൾ ത്രീ ടയർ സിസ്റ്റത്തിലായിരുന്നു നമ്മൾ പ്രവർത്തിച്ചിരുന്നത്. ശാഖാ യോഗം യോഗവും യൂണിയനും യോഗവും അല്ലാതെ നമുക്ക് ഈ ത്രീ ടയർ സിസ്റ്റത്തിൽ നിന്ന് മാറി നമ്മൾ മൈക്രോ ഫിനാൻസ്, കുടുംബ യൂണിറ്റ്, ശാഖായോഗങ്ങൾ യൂണിയൻ, അതുപോലെ തന്നെ യൂണിയനുകൾ, ശാഖ S N D P യോഗം എന്ന ഫൈവ് ടയർ സിസ്റ്റത്തിലേക്ക് എസ് എൻ ഡി പി യോഗം മാറുകയുണ്ടായി. അതായത് ഒരു മാസം ഏതാണ്ട് വലുതും ചെറുതുമായിട്ടുള്ള മൂന്ന് ലക്ഷത്തിന് മുകളിൽ മീറ്റിംഗ് നടക്കുന്ന സംഘടനയായി ഈ കാലഘട്ടത്തിൽ എസ് എൻ ഡി പി യോഗം മാറി എന്നുള്ളത് ഈ ചരിത്ര സത്യം തന്നെയാണ്. എസ് എൻ ഡി പി യോഗം സ്ഥാപിക്കുന്ന സമയത്ത് തന്നെ ഗുരുദേവൻ പറയുന്നുണ്ട്, കടപ്പുറത്തെ മണ്ണ് പോലെയാണ് ഈ സമുദായം. ആ ഗുരുദേവൻ തന്നെ പറയുന്നുണ്ട്, ചരിത്രം പരിശോധിച്ചാൽ കാണുവാൻ കഴിയും, നൂറ് വർഷം കഴിയുമ്പോൾ നമ്മുടെ യോഗം നന്നാകുമെന്ന ഗുരുദേവന്റെ അനുഗ്രഹമുള്ള നാളുകളിലാണ് നമ്മുടെ വലിയ കൂട്ടായ്മയുടെ ആരംഭം കുറിക്കുകയുണ്ടായത്.
അതായത് S N D P യോഗത്തിന് തൊണ്ണൂറ്റിയാറ് വർഷം പഴക്കമായ സമയത്താണ് ഇന്നത്തെ യോഗ നേതൃത്വം അന്ന് അധികാരത്തിൽ വരുന്നത്. അതിനുശേഷം സംഘടനാപരമായി നമുക്ക് ഇത്രയും വലിയ യു- നമ്മുടെ സംഘടനാപരമായിട്ട് വളർച്ച മൂന്ന് മൂന്നര ലക്ഷം മീറ്റിംഗ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് നമ്മുടെ ഇത്രയും മൈക്രോ യൂണിറ്റുകൾ എല്ലാ മാസവും നാല് പ്രാവശ്യം കൂടണം. എല്ലാ കുടുംബ യൂണിറ്റുകളും മാസത്തിൽ ഒരു പ്രാവശ്യം കൂടുകയും നമ്മുടെ അതുപോലെ ശാഖായോഗത്തിന്റെയും യൂണിയന്റെയും അതുപോലെ ഇതുപോലെ നടക്കുന്ന മീറ്റിംഗുകൾ ഉൾപ്പെടെ പരിശോധിച്ചാൽ മൂന്ന് ലക്ഷത്തിന് മുകളിൽ ഇന്ന് കേരളത്തിനും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമായി നമുക്ക് നടക്കുന്നുണ്ട്. ഏതാണ്ട് ഇന്ന് പഴയ കാലത്ത് ഇന്നത്തെ യോഗ നേതൃത്വം വരുന്നതിന് മുമ്പ് കേരളത്തിൽ മാത്രമായിരുന്നു നമ്മുടെ സംഘടനയെങ്കിൽ ഇന്ന് കേരളത്തിലും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും എവിടെയൊക്കെ ഇവിടുത്തെ നമ്മുടെ സമുദായങ്ങളുണ്ടോ അവിടെയെല്ലാം നമ്മുടെ സംഘടന വളരെ സജീവമായി പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് ഈ കാലഘട്ടത്തിൽ നമ്മൾ മാറുകയുണ്ടായി. സംഘടനയോട് ശക്തരായി കഴിഞ്ഞ സമയത്താണ് നമ്മൾ മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് നമ്മൾ പോവുകയുണ്ടായി. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൈക്രോ ഫിനാൻസ് സംവിധാനം എന്ന് പറയുന്നത് S N D P യോഗത്തിൻ്റെതാണ്. ഈ പറയുന്ന ബംഗ്ലാദേശിൽ അന്ന് രണ്ടായിരം ഇരുന്നൂറ് കോടി രൂപ കൊടുത്ത നേതാവിനാണ് അവിടെ നോബൽ പ്രൈസ് പോലും കിട്ടിയതെങ്കിൽ ഇന്ന് ഏതാണ്ട് S N D P യോഗത്തിന്റെ നേതൃത്വത്തിൽ പത്ത് പതിനയ്യായിരം കോടി രൂപയോളമാണ് മൈക്രോ ഫിനാൻസിൽ കൂടെ നമ്മുടെ സഹോദരിമാർക്കും സഹോദരന്മാർക്കും നമുക്ക് എത്തിച്ചു കൊടുക്കുവാൻ നമുക്ക് കഴിയുകയുണ്ടായി. ഏറ്റവും കൂടുതൽ യോഗത്തിന്റെയും ശാഖ യൂണിയന്റെയും ശാഖായോഗത്തിന്റെയും വനിതാ സംഘത്തിന്റെയും നേതാക്കന്മാർ പഴികേക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്. കാര്യം നമുക്കറിയാം, ഈ പറയുന്ന മൈക്രോ നിങ്ങളിരിക്കുന്ന എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് മൈക്രോ ഫിനാൻസ് നടക്കുന്നുള്ളൂ. യോഗവുമായി യാതൊരു ബന്ധമുള്ള കാര്യമല്ല. S N D P യോഗത്തിന്റെ അക്കൗണ്ടിലേക്കോ S N D P യോഗവുമായി യാതൊരു കാര്യം നമ്മുടെ കോട്ടയം യൂണിയനിൽ ഇപ്പൊ തന്നെ സാമ്പത്തിക ക്രമക്കേടുണ്ടോ, എങ്ങനെ S N D P യോഗം അറിയാൻ കഴിയും? കാര്യം ഇവിടെ ഇവിടെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ പണമിടപാട് നടത്തുന്നത് ഇവിടുത്തെ യൂണിയനാണ്. ഇപ്പൊ ഞങ്ങള് ഇപ്പൊ യൂണിയൻ ഇവിടെ ഇവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഇരിക്കുകയാണെങ്കിൽ ഈ ഭരണസമിതി ഇവിടെ ഞങ്ങൾ ലോൺ എടുക്കുന്ന നിങ്ങളെ നിങ്ങളിലേക്ക് പണം എത്തിക്കുവാൻ നമ്മൾ മൈക്രോ യൂണിറ്റുകൾ നമ്മളിപ്പോ ആയിരം അല്ലെങ്കിൽ നൂറ് മൈക്രോ യൂണിറ്റുകൾ ഉണ്ടെങ്കിൽ ഈ മൈക്രോ യൂണിറ്റുകൾ ആറ് മാസം നിങ്ങൾ ആ ഏത് ഒരു നാഷണലൈസ് ബാങ്കുമായി അതിന്റെ ട്രാൻസാക്ഷൻ നടന്നു കഴിയുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന നാഷണലൈസ് ബാങ്കുകാർ തന്നെ അവർ തീരുമാനിക്കും ആർക്കൊക്കെ കൊടുക്കണം, ഈ പറയുന്ന നൂറിൽ തൊണ്ണൂറ്റിയഞ്ചെണ്ണം കൊടുക്കണമെന്ന് തീരുമാനിച്ചാൽ യൂണിയന്റെ പ്രസിഡന്റും സെക്രട്ടറിയും കൂടാണ് കൊണ്ടുപോയി ജനറൽ സെക്രട്ടറിക്ക് കൊടുക്കുമ്പോ ആകെ കൊടുക്കുന്ന ഒരു ഒരു റെക്കമെൻഡേഷൻ മാത്രമാണ് ഈ ബാങ്കിൽ കൊടുക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യൻ പ്രസിഡന്റോ പ്രധാനമന്ത്രി പോലും വിചാരിച്ചാൽ ഒരു രൂപ പോലും ലോൺ തരുവാനുള്ള സാഹചര്യം അല്ലെങ്കിൽ അനുവാദം തരുവാൻ ഒരു ബാങ്കിലെ മാനേജർ തയ്യാറായില്ല. കാര്യം കൃത്യമായിട്ടുള്ള ഡോക്യുമെന്റുകൾ ആവശ്യമാണ്. ആ ഡോക്യുമെന്റിന്റെ അടിസ്ഥാനത്തിൽ അവർ തീരുമാനിക്കുന്നത് ഈ പണം കൃത്യമായി നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് വരികയാണ്. ഇത് പണ്ട് നമുക്ക് പറ്റിയ ഒരു അവസരം എന്ന് പറഞ്ഞാൽ ഈ അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ കിട്ടിയ പണം നിങ്ങൾ കൊണ്ടുപോയി അത് തിരിച്ചടവ് നടത്തുന്ന സമയത്ത് യൂണിയനിലേക്ക് അടക്കി, ആ യൂണിയനിലേക്ക് അടച്ച പണം നേരെ ചില യൂണിയനുകൾ സാമ്പത്തികമായി, ഇപ്പൊ ചേർത്തല യൂണിയൻ ഉണ്ടായെന്ന് പറഞ്ഞാൽ ഏതാണ്ട് പിന്നെ മുപ്പത്തി ആറ് മാസത്തേക്ക് ലോൺ കൊടുത്തിട്ട് അത് തിരിച്ച് ഇരുപത്തിനാല് മാസത്തിന് ആ പണം മൊത്തം തിരിച്ചു വാങ്ങി. അവിടെ ബാങ്കിന് ലോൺ ബാങ്കിന് ലോൺ കിട്ടിയത് ഏതാണ്ട് പത്ത് ശതമാനത്തിന് പതിനഞ്ച് ശതമാനത്തിന് കിട്ടിക്കഴിഞ്ഞപ്പോ ഏഴ് ശതമാനം കൂട്ടി പലിശയ്ക്ക് അവിടെ കൊടുത്തു. അങ്ങനെ ചില യൂണിയനുകളിൽ ഏതാണ്ട് കേരളത്തിലെ എട്ടോ പത്തോ യൂണിയനുകളിൽ സാമ്പത്തിക ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായി കഴിഞ്ഞപ്പോൾ സിവിലായി ക്രിമിനലായി അവർക്കെതിരെ അന്വേഷണം നടത്തുകയും നടപടിയെടുക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോ ഈ ആളുകൾ എസ് എൻ ഡി പി യോഗത്തിനെതിരെ തിരികുകയും ഇവര് എസ് എൻ ഡി പി യോഗത്തിനെതിരെ പരാതികളും അല്ലെങ്കിൽ ഈ പറയുന്ന ആക്ഷേപങ്ങളും ഒക്കെയായി വരികയുണ്ടായി. ഇവരെ സംബന്ധിച്ച് നമുക്ക് എങ്ങനെ നടപടിയെടുക്കാതിരിക്കാൻ കഴിയും? പലപ്പോഴും എസ് എൻ ഡി പി യോഗത്തെ പഠിക്കുന്ന സമയത്ത് ഒന്നാലോചിക്കണം. ഇപ്പൊ ഏത് യൂണിയനിലും എന്തെങ്കിലും സാമ്പത്തിക ക്രമക്കേട് ഉണ്ടായാൽ അത് കൃത്യമായും അത് അന്വേഷണം, അവിടെ പരാതികൾ എത്തിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും നടപടിയെടുക്കുകയും എസ് എൻ ഡി പി യോഗം നൂറ് ശതമാനം ചെയ്തിരിക്കും. ഇവിടെ കേരളത്തിലെ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ എന്തെങ്കിലും സാമ്പത്തിക ക്രമക്കേട് ഉണ്ടായാൽ അതിന്റെ ഉത്തരവാദി ഈ പറയുന്ന മുഖ്യമന്ത്രിയാണ് എന്ന് പറയുന്നത് പോലാണ് യോഗവും ഈ പറയുന്ന മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്ന പത്ത് എഴുപത്തി അയ്യായിരം എൺപതിനായിരത്തോളം മൈക്രോ യൂണിറ്റുകൾ നമുക്കുണ്ട്. ഇവിടെ എവിടെയെങ്കിലും പ്രശ്നമുണ്ടായാൽ ആ പരാതികൾ വരാതെ നമുക്ക് എങ്ങനെ അറിയാൻ കഴിയും? ഇത് പലപ്പോഴും ഇങ്ങനെ ഉണ്ടായിട്ടുള്ള പത്തോ പന്ത്രണ്ടോ യൂണിയൻ ഉണ്ടായിട്ടുണ്ട്. അത് കൃത്യമായ നടപടിയെടുക്കുകയും അന്വേഷണം നടത്തുകയും സിവിലായി ക്രിമിനലായി കേസുകൾ കൊടുക്കുകയും പല ആളുകൾ അകത്തു പോകുന്ന സാഹചര്യം പോലും ഉണ്ടായി ഉണ്ടായി. ഇപ്പൊ കോട്ടയം സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത് വകമാറ്റി എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. അതിന്റെ കണക്കുകൾ മുഴുവൻ അടുത്ത ദിവസം വളരെ വ്യക്തമായി പരമാവധി ഒന്നോ ഒന്നര മാസത്തിനുള്ളിൽ തന്നെ അത് തീർത്ത് തീർക്കാൻ കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്. അതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ മേഖല സംഘടനാപരമായ ചരിത്രപരമായ വളർച്ച ഈ പറയുന്ന മുപ്പത് വർഷക്കാലം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞ പോലെ തന്നെ സാമ്പത്തികമായി വലിയ വളർച്ച നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ തെളിയിക്കുന്ന മറ്റൊരു മേഖലയാണ് ഈ വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത്. കാര്യം ഏതാണ്ട് നൂറ് ഈഴവ കുട്ടി കേരളത്തിൽ ജനിച്ചാൽ അതിൽ പത്ത് കുട്ടികൾക്ക് പോലും പഠിക്കാനുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എസ് എൻ ഡി പി യോഗത്തിന്റെയും എസ് എൻ ട്രസ്റ്റിന്റെയും കീഴിൽ മൊത്തമായി എടുത്തു നോക്കിയാൽ നമ്മുടെ കയ്യിൽ ഇല്ല. കാര്യം ഇന്ന് ഇന്നത്തെ യോഗ നേതൃത്വം വന്ന ശേഷം പണ്ട് എസ് എൻ ട്രസ്റ്റ് ഒന്നും എസ് എൻ ഡി പി യോഗം രണ്ടും രണ്ടായി പ്രവർത്തിക്കുന്ന ഒരു രീതിയായിരുന്നുവെങ്കിൽ അത് പരിപൂർണമായി മാറ്റി ഇന്ന് എസ് എൻ ഡി പി യോഗത്തിന്റെയും എസ് എൻ ട്രസ്റ്റിന്റെയും വളർച്ച, വിദ്യാഭ്യാസ വളർച്ചയെ നമുക്ക് ഒന്നായി കാണേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മൾ നിലനിൽക്കുന്നത്. അതായത് വിദ്യാഭ്യാസ മേഖലയിൽ മഹാനായ ശങ്കർ സാറിന്റെ കാലഘട്ടം നിങ്ങൾ കണ്ടതാണ്. മഹാനായ ശങ്കർ സാറിന്റെ കാലഘട്ടത്തിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നത് അൻപത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് എസ് എൻ ഡി പി യോഗത്തിലും എസ് എൻ ട്രസ്റ്റിലൂടെ നമുക്ക് മുഴുവനായി ഏതാണ്ട് തൊണ്ണൂറ്റിയാറ് വർഷങ്ങൾ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. അതിനുശേഷം മുപ്പത്തിരണ്ട് വർഷക്കാലം മഹാനായ ശങ്കർ സാറിന് ശേഷം മുപ്പത്തിരണ്ട് വർഷക്കാലം മഹാരഥന്മാരായിട്ടുള്ള പല നേതാക്കന്മാരും എസ് എൻ ഡി പി യോഗത്തെയും എസ് എൻ ട്രസ്റ്റിനെയൊക്കെ നയിക്കുകയുണ്ടായി. ഇവരെല്ലാവരും കൂടെ വാങ്ങിയെടുത്തത് രണ്ടേ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഒന്ന് കോന്നിയിലും ഒന്ന് കൊയിലാണ്ടിയിലും രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വാങ്ങിയപ്പോ അതിന് സ്വന്തമായി കെട്ടിടമോ, ഇന്നത്തെ യോഗത്തിൽ അധികാരത്തിൽ വരുമ്പോ അതിന് സാങ്ഷൻ മാത്രമാണ്, കെട്ടിടമോ സംവിധാനങ്ങളോ ഒന്നുമില്ല.
അന്നത്തെ S N D P യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ഈ പറയുന്ന ഗോപു വക്കീല്, നിങ്ങൾ പഴയ ചരിത്രം എടുത്ത് പരിശോധിച്ച് കാണാൻ കഴിയും. അന്നത്തെ യൂത്ത് മൂവ്മെന്റുകാർ പത്തനംതിട്ടയിൽ വെച്ച് അദ്ദേഹം ഈ പറയുന്ന കോന്നി കോളേജിലെ തടി വെട്ടിക്കൊണ്ട് വീട് പണിയാൻ വേണ്ടി പോയപ്പോ അവിടെ വെച്ച് തടയുകയുണ്ടായി. ഇത് ചരിത്ര സംഭവമാണ്. അത് ആ ഒരു അവസ്ഥയിൽ കിടന്ന് നമ്മുടെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എസ് എൻ ട്രസ്റ്റിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സാമ്പത്തികമായി വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥ. S N D P യോഗത്തിന്റെ ഇന്നത്തെ നേതൃത്വം അധികാരത്തിൽ വരുമ്പോൾ S N D P യോഗത്തിന്റെ ക്യാഷ് ബാലൻസ് എന്ന് പറയുന്നത് അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയാണ്. അങ്ങനെ ശമ്പളം പോലും എസ് എൻ ട്രസ്റ്റിന് കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നിൽക്കുന്ന സമയത്താണ് ഇന്നത്തെ ഇന്നത്തെ ട്രസ്റ്റ് യോഗ നേതൃത്വം വിദ്യാഭ്യാസ മേഖല ഏറ്റെടുക്കുകയുണ്ടായത്. നമ്മുടെ എത്രയോ വർഷങ്ങളായി അവിടെ റിസീവർ ഭരണത്തിൽ നിന്നിട്ട് നമ്മുടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും കെട്ടിടങ്ങളും സംവിധാനങ്ങളും ഒക്കെ തകർന്നു കിടക്കുന്ന അവസ്ഥയായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ എവിടെ നിൽക്കുന്നുവെന്ന് നിങ്ങൾ ചെറുതായി മനസ്സിലാക്കണം. നിങ്ങളിന്ന് ഒരുപാട് പടങ്ങൾ കണ്ട് എനിക്ക് ജനറൽ സെക്രട്ടറി വന്നപ്പോൾ കുറെ നിങ്ങൾ മിസ് ചെയ്ത് പോയിട്ടുണ്ടാവും ഒരുപാട് പടങ്ങൾ. കാര്യം ഇന്ന് കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കൊണ്ട് അൻപത് വിദ്യാഭ്യാസ സ്ഥാപനവും രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ സാങ്ഷൻ വാങ്ങിച്ച അതേ ഇൻഫ്രാസ്ട്രക്ചർ, അതേ സംവിധാനങ്ങൾ വെച്ചുകൊണ്ട് കഴിഞ്ഞ മുപ്പത് വർഷക്കാലം കൊണ്ട് നമ്മൾ പുതിയതായി ഉണ്ടാക്കിയെടുത്ത സ്കൂളുകൾ, കോളേജുകൾ, ഹോസ്റ്റലുകൾ, അതുപോലെ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടെ ഓഫീസ് ഉൾപ്പെടെ നൂറ്റി മുപ്പത് സ്ഥാപനങ്ങളാണ് S N D P യോഗത്തിന് എസ് എൻ എസ് കൂടെ ഈ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കൊണ്ട് ഉണ്ടാക്കിയെടുത്തത് എന്നുള്ളത് ചരിത്ര സത്യം തന്നെയാണ്. ഇതുവരെ ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. നമുക്ക് എവിടെ നിന്ന് പണം ഉണ്ടാവും? നമുക്ക് പലപ്പോഴും വരുന്ന പ്രശ്നം എന്താണ്? നമ്മളെ നമ്മുടെ അഡ്മിഷനുകൾ വരുമ്പോ മുഴുവൻ ആൾ കൊടുക്കാൻ പറ്റുന്ന പറ്റുന്നില്ല, അപ്പോയിന്റ്മെന്റുകൾ വരുമ്പോൾ മുഴുവൻ കൊടുക്കാൻ പറ്റുന്നില്ല, എല്ലാ പരാതികളായി വരികയാണ്. എങ്ങനെയാണ് നമുക്ക് ഈ പണം സമാഹരിക്കാൻ കഴിയുക? നമുക്ക് കിട്ടിയ ഡൊണേഷനുകളെല്ലാം സംഭാവനകൾ കൃത്യമായി ഉപയോഗിക്കാൻ കഴിഞ്ഞ മുപ്പത് വർഷക്കാലം കഴിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന നൂറ്റി മുപ്പതോളം സ്ഥാപനങ്ങൾ S N D P യോഗത്തിന്റെയും എസ് എൻ ട്രസ്റ്റിന്റെയും പേരിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുവാനും നമ്മുടെ സംവിധാനങ്ങൾ മുഴുവൻ വളരെ ഭംഗിയായി ഇത്രയും വർഷങ്ങൾ ഇത്രയും വലിയ സമ്മേളനങ്ങളും കാര്യങ്ങളും മുഴുവൻ നമുക്ക് നടത്തിക്കൊണ്ടു പോകുവാൻ കഴിഞ്ഞത്. ഇത് മുഴുവൻ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ എതിരാളികൾ ഈ പറയുന്ന അനാവശ്യങ്ങൾ പറയുന്ന സമയത്ത് തന്നെ അവരെല്ലാം മനസ്സിലാക്കുന്നവരാണ്. ഈ കഴിഞ്ഞ കുറെ വർഷങ്ങളായി ആയിരക്കണക്കിന് കേസുകൾ ഇവിടെ ഇങ്ങനെ ഇവിടുത്തെ ഏറ്റവും ചെറിയ കോടതി മുതൽ അങ്ങ് സുപ്രീം കോടതി വരെ കൊടുത്തില്ലേ? ഇവിടുത്തെ ഏറ്റവും ഇവിടുത്തെ ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെ ഇന്ത്യ സംസ്ഥാന ഗവൺമെന്റ് കീഴിലുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഇവിടുത്തെ ഇ ഡി ഉൾപ്പെടെ ഇൻകം ടാക്സ് ഉൾപ്പെടെ ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെയുള്ള എല്ലാ ഏജൻസികളെ കൊണ്ടും അന്വേഷിപ്പിച്ചില്ലേ? ഈ മുഴുവൻ ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിച്ചിട്ടും ഇത്രയും വർഷങ്ങളായി ഈ പറയുന്ന ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെയുള്ള ആളുകൾ മുഴുവൻ അന്വേഷിക്കുകയും ഈ കോടതികൾ മുഴുവൻ കേസുകൾ കൊടുത്തിട്ട് ഏതെങ്കിലും ഒരു കോടതിയിൽ നിന്ന് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കമന്റ് പോലും വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. ഏതെങ്കിലും ഏജൻസികൾ ഇത് മുഴുവൻ അന്വേഷിച്ച ശേഷം ഒരു സ്ഥലത്ത് പോലും ഒരു നെഗറ്റീവ് പരാമർശം പോലും നടത്താത്ത, അതല്ലെങ്കിൽ ഈ കേരളത്തിൽ ഇതുവരെ ഒരു സമുദായത്തിന്റെ, ഒരു സംഘടനയുടെയും, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിന് വേണ്ടി ഇത്രയും കൂടുതൽ അന്വേഷണം ഈ കേരളത്തിൽ നടന്നിട്ടില്ല സത്യാവസ്ഥ തിരിച്ചത്. എങ്കിൽ പോലും ഒരു നെഗറ്റീവ് പരാമർശം പോലും ഈ പറയുന്ന ഒരു കോടതിയോ ഏതെങ്കിലും ഒരു ഏജൻസിയോ പറയാഞ്ഞിട്ട് പോലുമാണ് ഈ വൃത്തികെട്ടവന്മാർ രാവിലെ ഇരുന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഈ അനാവശ്യമായി ഈ പറഞ്ഞുകൊണ്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന ആൾ. ഈ പറയുന്ന വക്കീല് കാണല്ലോ പ്രധാനമായി അടിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തിരക്കണം, കൊല്ലത്ത് ജീവിക്കാൻ മാർഗമില്ലാതെ രണ്ട് പെൺമക്കളാണ് അദ്ദേഹത്തിനുള്ളത്. ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല. ഈ പറയുന്ന രണ്ട് പെൺമക്കള് മാത്രമാണ് അദ്ദേഹത്തിന് ജീവിക്കാനോ കേസോ ഇല്ലാത്തൊരു വക്കീലാണ്. അദ്ദേഹത്തിന്റെ സ്ഥിരം പരിപാടി എന്ന് പറയുന്നത് S N D P യോഗത്തിന്റെ കേസ് കൊടുക്കുകയും നമ്മളുമായി എന്തെങ്കിലും എതിരുള്ള ആളുകളെ മുഴുവൻ പോയി കണ്ട് അവിടെ നിന്ന് പണപ്പിരിവ് നടത്തി. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കൂടെ നിന്ന് പോയിരുന്ന പല ആളുകളും തിരിച്ച് കേരളത്തിന്റെ അങ്ങ് മലബാർ മുതലുള്ള ഇങ്ങേയറ്റം വരെയുള്ള ഏതാണ്ട് എയ്റ്റി പെർസെന്റ് ആളുകളെ എന്നെ നേരിട്ട് വന്ന് കാണുകയുണ്ടായി. ഞങ്ങൾക്ക് ഇങ്ങനെ അബദ്ധം പറ്റിപ്പോയി, ഇങ്ങനെ അവരുടെ കൂടെ പോയി കൂടിയതാണ്. ചെന്ന് കഴിഞ്ഞപ്പോ അവരൊക്കെ പണപ്പിരിവ് മുഴുവൻ പണമടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് എന്നോട് നേരിട്ട് പറയുകയും നിങ്ങളൊക്കെ തന്നെ അവരുടെ വോയിസ് ക്ലിപ്പ് നിങ്ങളൊക്കെ കേട്ട് കാണും. അതായത് എന്തിനു പറയും, നമ്മൾ സംഗേഷ് ഹോസ്പിറ്റലിൽ നഷ്ടത്തിൽ കിടന്നപ്പോ അവിടെ ആ ഹോസ്പിറ്റലിൽ നിന്ന് കുറച്ച് ആളുകളെ അവിടെ വർക്ക് ചെയ്യാൻ പോയി വേണ്ടാത്ത ആളുകൾ നാൽപ്പത് പേരെ പിരിച്ചുവിട്ട് കഴിഞ്ഞപ്പോൾ അതിനെതിരെ കേസ് കൊടുത്തുകൊണ്ട് അവരിൽ നിന്ന് വരെ ഒരാളിൽ നിന്ന് അയ്യായിരം രൂപ വെച്ച് പിരിച്ച ആളാണ് ഈ പറയുന്ന വക്കീല്. ഈ മാന്യന് ജീവിക്കാൻ പോലും സാഹചര്യമില്ലാത്ത ആള് ഇപ്പൊ പുള്ളി സ്വന്തമായി അവിടെ വീട് അവിടെ വീട്ടിൽ നാട്ടിൽ നിന്ന് അവിടെ ഒളിച്ചോടി വന്ന് കൊല്ലത്താണ് താമസം. ആ സ്ഥലത്ത് അവിടെ വീട് പൊളിച്ച് ഇപ്പൊ മണിമാണി മണിമാളി പണിതുകൊണ്ടിരിക്കുകയാണ് ഈ മാന്യൻ. ഇങ്ങനെയുള്ള ആളുകളാണ് S N D P യോഗത്തിനെതിരെ അനാവശ്യമായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പോ എന്ത് എന്താണ് മൈക്രോ ഫിനാൻസ് എന്നോ എന്താണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനം എന്നോ മനസ്സിലാക്കാത്ത പല ആളുകളും തെറ്റിദ്ധരിക്കപ്പെടുന്നു. അതൊക്കെ നമ്മൾക്ക് അതുകൊണ്ട് ഇവിടെ കേസ് കൊടുത്ത ശേഷം ഇപ്പൊ എന്താണ്, ഇപ്പൊ തന്നെ S N D P യോഗം അവസാനിച്ചു, എസ് എൻ ട്രസ്റ്റ് തീർന്നു എന്നൊക്കെ പറഞ്ഞുള്ള അനാവശ്യമായുള്ള വാർത്തകൾ ഓരോ ദിവസവും വിട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്താണ് S N D P യോഗത്തിന്റെ പ്രാതിനിധ്യ വോട്ടവകാശം എന്ന് പലപ്പോഴും നമ്മുടെ ആളുകൾക്ക് അറിഞ്ഞുകൂടാ. കാര്യം പ്രാഥമിക വോട്ടവകാശം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ, അത് എഴുപതുകളിൽ ഏതാണ്ട് അന്നത്തെ നമ്മുടെ S N D P യോഗത്തെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളില് S N D P യോഗത്തിന്റെ അംഗങ്ങൾ ഏതാണ്ട് അറുപതിനായിരമായിരുന്നു. ഈ അറുപതിനായിരം അംഗങ്ങൾ ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ അന്നത്തെ നമ്മുടെ നേതാക്കന്മാർ പോയി സെൻട്രൽ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റിൽ പോയി പറഞ്ഞു, ഞങ്ങൾക്ക് അറുപതിനായിരത്തോളം അംഗങ്ങളുണ്ട്, ഇവരെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് നമുക്ക് ഇലക്ഷനും അതുപോലെ തന്നെ ഞങ്ങളുടെ മീറ്റിംഗ് നടത്താൻ കഴിയില്ല, എന്നുള്ള സ്ഥലം ഞങ്ങൾ ഞങ്ങൾക്കില്ല, അതുകൊണ്ട് പ്രാതിനിധ്യ വോട്ടവകാശം അനുവദിച്ചു തരണം എന്ന് ആപ്ലിക്കേഷൻ വെക്കുകയുണ്ടായി. ആ ആപ്ലിക്കേഷന്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് സാങ്ഷൻ നോക്കി കിട്ടി.
ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നടന്ന കാര്യമാണ്. സാങ്ഷൻ കിട്ടുകയും അന്ന് മുതൽ ഇന്ന് വരെ S N D P യോഗത്തിന്റെ ആണെങ്കിലും യൂണിയന്റെ ആണെങ്കിലും ഇലക്ഷനുകൾ നമ്മൾ നടത്തുന്നത് പ്രാതിനിധ്യ വോട്ടവകാശം പ്രകാ- പ്രാതിനിധ്യ വോട്ടവകാശം നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞ ദിവസം ഇവര് കേസുകൾ, പലതരത്തിലുള്ള കേസുകൾ കൊടുത്തു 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 കൊടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ കോടതിയിൽ നിന്ന് വളരെ സിമ്പിളായി പറഞ്ഞത് ഒരു- ഒരേ ഒരു കാര്യമുണ്ട്. കാര്യം, നമ്മുടെ നേ- മുൻ മുൻ നേതാക്കന്മാർ വാങ്ങിയ അനുവാദം കിട്ടുന്നതിന് രണ്ട് വർഷക്കാലം മുമ്പ് കേന്ദ്ര ഗവൺമെന്റിൽ ഒരു നിയമം ഉണ്ടായി. അതായത് ഏതെങ്കിലും പ്രത്യേക ഈ കമ്പനികൾ, നോൺ പ്രോഫിറ്റബിൾ കമ്പനി എന്ന് പറയുമ്പോൾ നമ്മൾ റിലയൻസോ മറ്റേ കമ്പനി പോലല്ല. നമ്മൾ കമ്പനി പ്രകാരം രജിസ്റ്റർ ചെയ്തെങ്കിലും നമ്മളിരിക്കെ നമ്മുടെ വീട്ടിലുള്ള ഒരു വോട്ടറായിട്ട് നമ്മൾ പോകണമെങ്കിൽ നമ്മൾ അഞ്ചു പേര് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അച്ഛനും മക്കളുമാണെങ്കിൽ പോലും മക്കൾക്ക് വേണ്ടി അച്ഛൻ വോട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ റിലയൻസ് ഉൾപ്പെടെയുള്ള കമ്പനികളിൽ ഷെയറാണ് വാങ്ങി നമുക്ക് പ്രോക്സി വോട്ട് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരാളുടെ കയ്യിൽ തന്നെ ആയിരം വോട്ട് ഹോൾഡ് ചെയ്യാം. അങ്ങനെയൊക്കെയുള്ള സാഹചര്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അഞ്ച് പേര് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ആ അഞ്ച് പേരും നിർബന്ധമായി യോഗവാർഷികത്തിന് പോവുകയും വോട്ട് ചെയ്യുകയും ചെയ്യണം. നമ്മൾ ആ സാഹചര്യത്തിലാണ് ഇവിടെ പോയി ആപ്ലിക്കേഷൻ കൊടുത്ത് ഈ സാങ്ഷൻ വാങ്ങുകയുണ്ടായത്. ഈ രണ്ട് വർഷക്കാലം മുമ്പ് നമുക്ക് അനുവാദം കിട്ടുന്നതിന് രണ്ട് വർഷക്കാലം മുമ്പ് ഒരു പുതിയ നിയമം ഉണ്ടായതാണ്. സംസ്ഥാനത്ത് മാത്രം പ്രവർത്തിക്കുന്ന, ഏതെങ്കിലും ഒരു പ്രത്യേക സംസ്ഥാനത്ത് മാത്രം പ്രവർത്തിക്കുന്ന കമ്പനിയാണെങ്കിൽ ആ സംസ്ഥാനത്തിന്റെ അണ്ടറിലും, അത് മറ്റു സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നില്ല, ഒരു സംസ്ഥാനത്തല്ലാതെ മറ്റു സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നുവെങ്കിൽ അത് കേന്ദ്ര ഗവൺമെന്റിന്റെ അണ്ടറിലുമെന്നാണ് നിയമം വരികയുണ്ടായത്. ഇത് കോടതി ചെന്ന് കഴിഞ്ഞപ്പോൾ കോടതി പറഞ്ഞു, ആരാണ് അപ്രോപ്രിയേറ്റ് ഏജൻസി എന്ന് നോക്കിയിട്ട് ആ ഏജൻസിയിൽ നിന്ന് സാങ്ഷൻ വാങ്ങിക്കൊണ്ട് ഇലക്ഷൻ നടത്തുവാൻ വേണ്ടി കോടതിയിൽ നിന്ന് ഉത്തരവുണ്ടായി. ഇത് മാത്രമാണ് ഉണ്ടായിട്ടുള്ളൂ. അതിനുള്ള അതിനുള്ള നമ്മുടെ നമ്മുടെ കമ്പനി എന്ന് പറയുന്നത് ഇവിടെ കേരളത്തിലും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും പുറത്തുമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിലാണ് നമ്മുടെ ഈ പറയുന്ന എസ് എൻ ഡി പി യോഗത്തിന്റെ മുഴുവൻ കാര്യങ്ങളും വരുന്നത്. കേരള സർക്കാർ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുകയുണ്ടായി. അത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാവരും വാസവൻ ചേട്ടനാണ് പേപ്പർ കൊടുക്കുക. അതിനുവേണ്ടി എല്ലാ സഹായവും അദ്ദേഹം ചെയ്യുകയും അതിന്റെ പേപ്പറുകൾ മുഴുവൻ മൂവ് ചെയ്യുകയൊക്കെ ചെയ്തെങ്കിലും അതിന് വേറെ പ്രശ്നമുണ്ട്. ഗവൺമെന്റ് കേരള സർക്കാർ സാങ്ഷൻ തന്നാലും അത് വാലിഡ് അല്ല. കാരണം അത് കേരള സർക്കാരിന്റെ അണ്ടറിൽ വരുന്നതല്ല, കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വരുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഇപ്പൊ നമ്മുടെ കഴിഞ്ഞ ദിവസം ഒരു എസ് എൻ ഡി പി യോഗത്തിനെതിരെ എസ് എൻ ട്രസ്റ്റിന് ഒരു കേസുകളും നിലനിൽക്കുന്നില്ല. ആകെ ഒരേ ഒരു കേസേ ഉള്ളൂ. ഈ നമ്മളെ ഈ പറയുന്ന കേന്ദ്ര ഈ കേരള സർക്കാരിന്റെ കീഴിലാണോ കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണോ എസ് എൻ ഡി പി യോഗം വരുന്നത് എന്നുള്ളൊരു ഫൈനൽ ഡിസിഷൻ വരിക, അവിടെ നിന്ന് സാങ്ഷൻ വാങ്ങുക, എസ് എൻ ഡി പി യോഗം ഇലക്ഷൻ നടത്തുക എന്നുള്ള മാത്രമാണ് നമ്മുടെ മുമ്പുള്ള പ്രൊസീജിയർ എന്ന് പറയുന്നത്. പക്ഷെ ഇവരുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയണം. കാര്യം നിങ്ങൾക്ക് ഓർമ്മ കാണും, ഏതാണ്ട് ഒരു അഞ്ചു പത്ത് വർഷക്കാലം മുമ്പ് എസ് എൻ ഡി പി യോഗത്തെ ലിക്വിഡേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പലിശക്കാരൻ കൊടുത്ത കേസ് നിങ്ങൾക്ക് ഓർമ്മ കാണും.
അതായത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഗുരുക്ഷേത്രം ഉൾപ്പെടെ ഗുരുദേവന്റെ വിഗ്രഹം ഉൾപ്പെടെ നമ്മൾ ഉണ്ടാക്കിയ മുഴുവൻ ഈ ആസ്തികളും വിറ്റ് കാശാക്കി നോൺ പ്രോഫിറ്റബിൾ കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള S N D P യോഗത്തിനെ നമുക്ക് എല്ലാവർക്കും, നമ്മൾ ഷെയർ ഹോൾഡറായിട്ട് നമുക്കെല്ലാം പണം തന്ന് ഈ സംഘടന എന്നേക്കുമായി അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ് കേസ് കൊടുത്ത ഒരു കേസ് നിങ്ങൾക്ക് അറിയാമല്ലോ. അതിന്റെ പിന്തുടർച്ച തന്നെയാണിത്. ഈ പറയുന്ന ഈ പറയുന്ന ഈ ആ കേസ് കൊടുക്കുകയും അതിന് പണം കൊടുക്കുകയും ചെയ്തത് ഈ പറയുന്ന പലിശക്കാരൻ തന്നെയാണ്. അതിനുശേഷവും ഈ പറയുന്ന നമ്മുടെ ഈ കേസ് വന്നപ്പോഴും S N D P യോഗത്തെ എന്നേക്കുമായി തകർക്കാനുള്ള ഉദ്ദേശത്തോടുകൂടെ S N D P യോഗത്തിൽ അന്ന് അറുപതിനായിരം അംഗങ്ങളെ വെച്ചാണ് S N D P യോഗത്തിൽ ഇലക്ഷൻ നടത്തി നടത്താൻ ശ്രമിച്ചപ്പോഴാണ് നമ്മൾ ഈ പ്രാതിനിധ്യ അവകാശം വാങ്ങിയത്. ഇന്ന് മുപ്പത്തിയാറ് ലക്ഷം അംഗങ്ങൾ S N D P യോഗത്തിലുണ്ട്. മുപ്പത്തി ആറ് ലക്ഷം അംഗങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ഏതാണ്ട് ഗോവ നിയമസഭാ ഇലക്ഷൻ നടത്തുന്ന പോലെ വേണം S N D P യോഗത്തിൽ ഇലക്ഷൻ നടത്താൻ. അതായത് ഒരാൾക്ക് നൂറ് രൂപ. ഏതായാലും ഇന്ത്യ ഗവൺമെന്റോ സംസ്ഥാന സർക്കാരോ S N D P യോഗത്തിൽ ഇലക്ഷൻ നടത്താൻ പണം തരില്ലല്ലോ. ഒരാൾക്ക് നൂറ് രൂപ ചെലവാക്കിയാൽ മുപ്പത്തിയാറ് കോടി രൂപ വേണം S N D P യോഗത്തിൽ ഇലക്ഷൻ നടത്തണമെങ്കിൽ. ഇവിടെ കോട്ടയം യൂണിയനിൽ ഏതാണ്ട് എൺപതിനായിരത്തിന് മുകളിൽ അംഗങ്ങളുണ്ട് ഇല്ലേ? എൺപതിനായിരം അംഗങ്ങളുണ്ട്. ആ എൺപതിനായിരം ആളുകളും വന്നേ വഴി മതിയാകൂ. അവിടെ വാർഷിക പൊതുയോഗവും ഇലക്ഷൻ നടത്താൻ നമുക്ക് എവിടെ കഴിയും? അത് മാത്രമല്ല, ഒരു മാസം ഒരു മാസം ഒരു ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും നിങ്ങളുടെ വീട്ടിലേക്ക് കണക്കും ബാക്കിപത്രവും എത്തിക്കണം. അതിന് എത്ര എത്ര കോടി രൂപ ഈ പറയുന്ന S N D P യോഗത്തിന് വേണം? ഈ പറയുന്ന എല്ലാ മൂന്ന് മാസവും മുപ്പത്തി ആറ് ലക്ഷം ആളുകൾക്ക് ഒരു പ്രിന്റ് ചെയ്ത് അതിന്റെ പേപ്പർ ഒരു ഒരു സ്റ്റാമ്പ് ഒട്ടിച്ച് അയക്കണമെങ്കിൽ എത്ര കോടി രൂപ വേണം നിങ്ങൾ കണക്കൂട്ട്? അങ്ങനെ എങ്ങനെ S N D P യോഗത്തെ അറിയുവാൻ അങ്ങനെ മുപ്പത്തി ആറ് ലക്ഷം അംഗങ്ങളെ വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാലും എന്തുണ്ടാവും? ഈ പറയുന്ന ഇവിടുത്തെ എൽ ഡി എഫും യു ഡി എഫും എൻ ഡി എയും മത്സരിക്കുന്ന ഒരു വേദിയായി S N D P യോഗം മാറുന്ന സാഹചര്യം ഉണ്ടാക്കിയെടുക്കും. ഇവിടെ നമുക്കറിയാം, തിരുവിതാംകൂറിലെ നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ പോലും ക്രിസ്ത്യനായിട്ടുള്ള ഒരാളെ കൊണ്ടുപോയി അപ്പോയിന്റ് ചെയ്ത് അവിടെ ഭരണം നടത്തിയ സർക്കാരുള്ള ഒരു സ്ഥലമാണ് കേരളം എന്ന് പറഞ്ഞാൽ. നാളെ S N D P യോഗത്തിന്റെ general secretary, S N D P യോഗത്തിന്റെ പ്രസിഡന്റോ ഈ പറയുന്ന ഓരോ കക്ഷികളുടെയും നേതാക്കന്മാരായി ഞങ്ങള് കൊണ്ട് വെക്കാൻ വേണ്ടി പോകുന്നത് ക്രിസ്ത്യാനിയോ മുസ്ലിമായിട്ടുള്ള ഒരാളെ കൊണ്ട് നേതാവായി വെച്ചാൽ പോലും നമുക്ക് ഒന്നും ചോദിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. അത് മാത്രം സാമ്പത്തികമായി സംഘടനാപരമായി ചിഹ്നഭിന്നമാക്കുവാൻ ഈ പറയുന്ന യൂണിയൻ ഇലക്ഷൻ വരെയൊക്കെ ഈ പറയുന്ന എൺപതിനായിരം പേര് വന്ന് ഇലക്ഷൻ നടത്തേണ്ട സാഹചര്യം ഉണ്ടായി നമ്മൾ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും? ഒരു തരത്തിലും കാര്യം നമ്മുടെ വളരെ ജനാധിപത്യമായി ഈ പറയുന്ന കേരളത്തിലെ ഒരു സമുദായ, ഇന്ത്യയിലുള്ള ഒരു സമുദായ സംഘടനയിലോ അതല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി, ഈ പറയുന്ന കോൺഗ്രസിലാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ്, ബി ജെ പിയിലാണ്, ഇന്ത്യയിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയിലോ ഇല്ലാത്ത ജനാധിപത്യമാണ് എസ് എൻ ഡി പി യോഗത്തിലുള്ളത്.
നമ്മുടെ ശാഖായോഗത്തിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന നൂറ് പേർ നൂറ് പേരിൽ ഒരാള് ആണ് എസ് എൻ ഡി പി യോഗത്തിലേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്നത്. നിങ്ങളുടെ പ്രതിനിധിയാണ് അവിടെ വരുന്നത്. അല്ലാതെ ഈ പറയുന്ന നമ്മളെടുത്ത് നോക്കിയാൽ, ഇവിടെ പഞ്ചായത്ത് എടുത്ത് പരിശോധിച്ചാൽ, ഇവിടുത്തെ എം എൽ എമാരെ എടുത്ത് പരിശോധിച്ചാൽ, മുഖ്യമന്ത്രി എടുത്ത് പരിശോധിച്ചാൽ, പ്രധാനമന്ത്രി എടുത്ത് പരിശോധിച്ചാൽ എല്ലാം പ്രാതിനിധ്യോട്ടവകാശമല്ലേ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ തടയുവാനും അതിനെ തകർക്കുവാനും നോക്കുന്ന ഉദ്ദേശം എന്താണ്? എന്നേക്കുമായി എസ് എൻ ഡി പി യോഗത്തെ തകർക്കുക എന്നുള്ള ഒരൊറ്റ ഒരു ഉദ്ദേശമാണ് ഈ ആളുകളുടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതൊരു കാരണവശാലും നടക്കില്ല എന്ന് ഇവർ ഇതുവരെ മനസ്സിലായിട്ടില്ല. കാര്യം ലോകത്തിലെ ഏക സംഘടനയാണ് ദൈവത്തിന്റെ കൈകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ലോകത്തിൽ ഒരേ ഒരു സംഘടനയുണ്ട്, അത് എസ് എൻ ഡി പി യോഗമാണ്. ഈ സത്യാവസ്ഥ മനസ്സിലാക്കാത്ത ഈ ആളുകൾ അനാവശ്യമായി ഇതിന് പണം കൊടുത്ത് പ്രകടനം നടത്തുന്ന ഈ ചിട്ടി കമ്പനിക്കാരനെ തന്റെ ചരിത്രം നിങ്ങൾ പഠിച്ച് പഠിക്കണം. അദ്ദേഹത്തിന്റെ ഭാര്യ പേഴ്സണലായിട്ട് ഒരു കാര്യം ഞാൻ പറയുന്നില്ല. ഇവിടെ മദ്രാസിൽ നിങ്ങളും തിരക്കണം. മദ്രാസിൽ ഗുരുദേവന്റെ ശിഷ്യൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനമുണ്ട്. അവിടെ അത് ശിവഗിരിയിലാണ്. ഏതാണ്ട് ഇന്നത്തെ വിലയനുസരിച്ച് പരിശോധിച്ചാൽ ഏതാണ്ട് പത്തഞ്ഞൂറ് അറുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിൽ വില വരുന്ന ഗുരുദേവന്റെ പേരിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. ആ വിദ്യാഭ്യാസ സ്ഥാപനം ശിവഗിരിയോട് കേസ് പറയുകയും അവരെ ഓടിക്കുകയും പണം കൊടുക്കുകയും ഇൻഫ്ലുവൻസ് ചെയ്ത് അവരെ ഓടിച്ച ശേഷം ഇന്ന് ഈ പറയുന്ന മാന്യന്റെ കയ്യിലാണ് ആ വിദ്യാഭ്യാസ സ്ഥാപനം ഇരിക്കുന്നത്. അന്യമതസ്ഥനായിട്ടുള്ള എസ് എൻ ഡി പിക്കാരനല്ലാത്ത ആളാണ് ഇന്ന് അത് അദ്ദേഹത്തിന് വേണ്ടി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആളുകളാണ് എസ് എൻ ഡി പി യോഗം തകർക്കുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സത്യാവസ്ഥ മനസ്സിലാക്കി നമ്മളെ സംബന്ധിച്ചോളം ഇതൊന്നുമല്ല നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം. സംഘടന എന്ന വലിയ ഗുരുദേവന്റെ ഉപദേശം വളരെ ശിരസാ വഹിച്ചുകൊണ്ട് പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇവിടെ എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യമായിട്ടുള്ള നായാടി മുതൽ നസ്രാണി വരെയുള്ള കൂട്ടായ്മ, ജനറൽ സെക്രട്ടറി പറഞ്ഞാൽ വലിയ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ചില ആളുകൾ ആലപ്പുഴയിൽ വിളിച്ച മുദ്രാവാക്യമൊക്കെ നിങ്ങൾ കേട്ടവരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വരാൻ വേണ്ടി പോകുന്ന തലമുറ നമുക്ക് ഒറ്റക്കെട്ടായി നമ്മുടെ കുട്ടികളെ എസ് എൻ ഡി പി യോഗത്തോടൊപ്പം ശാഖായോഗത്തോടൊപ്പം യൂണിയനോടൊപ്പം അടുത്തു നിർത്തിയില്ല എങ്കിൽ വരുന്ന അപകടം ചെറുതല്ല. ഇവിടെ ഒരു ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലും ശാഖായോഗ പ്രവർത്തനവും വനിതാ സംഘത്തിന്റെയും യൂത്ത് മൂവ്മെന്റിന്റെയും ഒക്കെ പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ സജീവമാക്കി കൂടുതൽ മുമ്പോട്ട് സംഘടനാ പ്രവർത്തനത്തെ നിങ്ങൾ ഓരോരുത്തരും ഊന്നൽ കൊടുക്കുകയും നമ്മുടെ അംഗങ്ങളെ മുഴുവൻ, നമ്മുടെ ചില ആളുകളൊക്കെ യൂണിയനുമായി സഹകരിക്കാതെ മാറി നിൽക്കുന്നവരെ ഉൾപ്പെടെയുള്ളവരെല്ലാം, നമ്മുടെ ശാഖായോഗത്തോട് സഹകരിക്കാത്തവരെ ഉൾപ്പെടെയുള്ളവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നമ്മളോടൊപ്പം കൊണ്ടുവരികയും കൂടുതൽ സമുദായത്തെ ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ദയവായി ശാഖായോഗത്തിന്റെ നേതാക്കന്മാരെല്ലാം ചെയ്യണം എന്ന് മാത്രം ഈ വേളയിൽ നിങ്ങളൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഒരു ദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല. നിങ്ങളുടെയൊക്കെ അനുവാദത്തോടുകൂടെ എന്റെ എളിയ പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം.